മലപ്പുറത്ത് പവർ ബാങ്ക് പൊട്ടിത്തെറിച്ച് വീട് കത്തി നശിച്ച സംഭവത്തിൽ ട്വിസ്റ്റ്. വീട്ടുടമസ്ഥൻ കസ്റ്റഡിയിലായി. തീപിടുത്തത്തിന്റെ വ്യാപ്തി കൂട്ടിയത് വീട്ടിൽ അനധികൃതമായി സൂക്ഷിച്ച പടക്കം പൊട്ടിത്തെറിച്ചെന്ന് പോലീസ് കണ്ടെത്തിയതോടെയാണ് വീട്ടുടമസ്ഥൻ പ്രതിയായത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം. വീട്ടിൽ പവർ ബാങ്ക് ചാർജിനായി കുത്തിയിട്ട് വീട്ടുകാർ പുറത്തുപോയതായിരുന്നു. തിരിച്ചു വന്നപ്പോൾ വീട് കത്തിയ നിലയിലും. മേൽക്കൂര പൂർണ്ണമായി കത്തി നശിച്ചു. വീട്ടുപകരണങ്ങൾ, അലമാരിൽ സൂക്ഷിച്ചിരുന്ന രേഖകൾ, വസ്ത്രങ്ങൾ, കുട്ടികളുടെ പുസ്തകങ്ങൾ എന്നിവയെല്ലാം നശിച്ചു. വീട്ടിൽ ആളില്ലാത്തതിനാൽ മാത്രമാണ് വൻ ദുരന്തം ഒഴിവായത്. പ്രാഥമിക അന്വേഷണത്തിൽ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ചാണ് അപകടമെന്നായിരുന്നു. സംഭവ ദിവസം തന്നെ പോലീസിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. പവർ ബാങ്ക് മാത്രം പൊട്ടിത്തെറിച്ചാൽ ഇത്രയും പ്രഹരമുണ്ടാകുമെന്ന സംശയമാണ് തീപിടുത്തത്തിൽ ട്വിസ്റ്റ് കൊണ്ടുവന്നത്. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയ്ക്ക് പിന്നാലെയാണ് പവർ ബാങ്ക് പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ വീട്ടിൽ അനധികൃതമായി സൂക്ഷിച്ച പടക്കങ്ങൾക്കും തീപിടിച്ചുവെന്ന് കണ്ടെത്തിയത്. പടക്കം കൂടി പൊട്ടിത്തെറിച്ചതോടെയാണ് വലിയ അപകടമുണ്ടായതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതിന് പിന്നാലെയാണ് വീട്ടുടമസ്ഥനെ അബൂബക്കർ സിദ്ദീഖിനെ കസ്റ്റഡിയിലെടുത്തത്. വിശേഷ ദിവസങ്ങളിൽ വീട് കേന്ദ്രീകരിച്ച് ഇയാൾ പടക്ക കച്ചവടം നടത്തിയിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 24 malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.